Agro talk ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മളിന്നുള്ളത് ചട്ടിപ്പറമ്പ് ചന്തയിലാണ്. ചട്ടിപ്പറമ്പ് ചന്തയിലെ പശുക്കളുടെ കച്ചവടമാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ പശുക്കളുടെ കച്ചവട രീതിയും അതിൻ്റെ പരമാവധി വിലയൊക്കെ നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ട്, ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് എന്ന് സപ്പോർട്ട് അറിയിക്കുക.
എന്താ ചോദ്യം പശുക്കുട്ടി?
കുട്ടികളെ കൊണ്ടേക്കോളി.
എന്താ ചോദ്യം? ഏ മുപ്പത്തഞ്ചാ? പാലുണ്ടോ? എത്ര ഉണ്ട്?
ഇതാണ് പാല് വിറ്റിയിലെ മുതലാളി ഇതാണ്. അയാളോട് ചോദിച്ചു, ഇയാൾ പറഞ്ഞു.
നല്ല അടിപൊളി ഒരു പൈക്കുട്ടിയും അതിന്റെ തള്ളപ്പശു. മുപ്പത്തഞ്ച് രൂപ ചോദ്യം.
പാലുണ്ടോന്ന് അറിയില്ല, കുട്ടികളെ കേട്ടാ അറിയില്ല.
പാലൊക്കെ ഉള്ളതാണോ? എത്ര? പതിനെട്ടല്ലേ? ഒരു പതിനെട്ട് റുപ്യക്ക് ഒരു പശു ചോദിക്കുന്നുണ്ട്. പാലിപ്പോ എത്ര? മൂന്നാല് ലിറ്റർ കിട്ടോ? നാല് ലിറ്റർ കറക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, ഷറ. എന്നാലും കുറച്ച് തരും, അതൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. കാളകളുടെ സെക്ഷനാണ് ഇന്ന്. കാളകൾ കുറവാണ്, കാളകൾ കുറവാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വളരെ കുറച്ച് കാളകളെ ഇന്ന് വന്നിട്ടുള്ളൂ. നല്ല പാലുള്ളൊരു പശു, നല്ല അകിടൊക്കെയുള്ള. എന്തൊക്കെയുണ്ട്? നിങ്ങള് യൂട്യൂബിൽ ഫേമസ് അല്ലേ? ഏ നിങ്ങളെ വന്നോളാ. ഇതൊക്കെ എന്താ ചോദ്യം?
അതൊക്കെ നമ്മൾ
ഇതൊക്കെ എന്താ ചോദ്യം?
അത് വലിയ പല്ല പറ്റാണ്.
ആ എന്താ ചോദിക്കുന്നത്?
നാല്പത്തഞ്ച് റുപ്യ ചോദിച്ചു.
എന്നാ ഇതോ നല്ല അവിടൊക്കെ ഉള്ള.
അതിന്റെ കുട്ടിയാണത്.
എന്നാ ഇത് ഇതിന്റെ കുട്ടിയാ? ഇതെന്താ ചോദിക്കണേ?
അതിന്റെ കുട്ടി അത് പത്ത് പന്ത്രണ്ട് ലിറ്റർ പാലിട്ടുണ്ടോ ചോദിച്ചാൽ അമ്പത്തഞ്ച് റുപ്യ ചോദിച്ചു.
എൺപത്തഞ്ചല്ലേ? എത്രാമത്തെ പേരാ?
അത് രണ്ട്, ഇതും രണ്ട്.
രണ്ടാമത്തെ. ഉം നല്ല വിലയാണ്. പാല് കറ തുടങ്ങിയാ? കറ തുടങ്ങി.
ആ ആ കറവുണ്ട്, കറവ് കറവുണ്ട്.
എത്ര കിട്ടുന്നുണ്ട്?
അതിന് പന്ത്രണ്ട് ലിറ്റർ, ഏഴ് അഞ്ച് കിട്ടും. ഏഴ് ലിറ്റർ രാവിലെ, അഞ്ച് ലിറ്റർ വെച്ചിട്ടുണ്ട്.
ഏഴും അഞ്ചല്ലേ? ആ വൈകുന്നേരം. നിങ്ങൾ തന്നെ അല്ലേ ഇത്?
നമ്മൾ തന്നെ, നമ്മൾ തന്നെ ഇവിടെ ഈ കാണുന്നൊക്കെ നമ്മൾ തന്നെ.
ഉം ഈ കാണുന്ന ഈ സൈഡില് ഈ ആ മൂരിയൊക്കെ നിങ്ങളുടെ ഇന്ന്.
ഈ കാണുന്ന ഈ ലൈന് മുറികളൊക്കെ നമ്മൾ തന്നെ. ഒക്കെ പോത്താള്, വലിയ പോത്താള്, കോഴിക്കുട്ടികള്, ഈ ബൈക്കള്
ഉം ആ മൂരിപ്പോ ഇവിടെ അല്ലാതെ വേറെ വല്ലതും ഉണ്ടോ ഈ ഭാഗത്ത്? അവിടെ ഉണ്ടല്ലേ?
അപ്പുറത്തുണ്ടോ.
ആ അപ്പുറത്തുണ്ട് അല്ലേ? ഓക്കെ.
പിന്നെ എന്റെ തോത്തിൽ ബൈക്കളുണ്ട്.
ഉം ഉം
ഇത് വേണമെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ട്, ആള് വന്നാൽ മതി.
ആ ആ ആ ആളുകളൊക്കെ വന്ന് തുടങ്ങണല്ലേ ഉള്ളൂ, വരും, ഒക്കെ കച്ചവടമാവുന്നു.
ഏഹ് ഇപ്പൊ മര്യാദ മര്യാദ ആ ഇപ്പൊ കച്ചവടമാനാവുന്നുള്ളൂ.
ആ അതെ അതെ.
ഇപ്പൊ ആൾക്കാരൊക്കെ വരണ്ടേ.
നിങ്ങളെവിടെ സ്ഥലം ശരിക്ക്?
രാമപുരത്ത്.
രാമപുരം. ആ ആ നിങ്ങൾ ഇതിന്റെ ഈ ചട്ടിപ്പറമ്പ് തുടക്കം മുതലുണ്ടോ ചന്തന്റെ?
ആ ചാട്ടിപ്പറമ്പ് തുടക്കം മുതൽ പതിനെട്ട് കൊല്ലമായി.
എത്ര വർഷമായി? പതിനെട്ട് കൊല്ലായി അല്ലേ?
പതിനെട്ട് കൊല്ലമായിട്ട് സ്ഥിരം നമ്മൾ തോത്തും ഞാനും ഇവിടെ ഉണ്ട്. നമ്മളാണ് ഈ ചന്ത എല്ലാ സ്ഥലത്തും മഞ്ചേരി പോവും, കേരള, പിന്നെ തമിഴ്നാട്, വേലുമണ്ണ.
നിങ്ങൾ ഇവിടെ അല്ലാതെ വേറെ ചന്ത പോലെ ഉണ്ടോ? മഞ്ചേരി ചന്ത പോലും. ഉം ചേളാരി. ആ പിന്നെ ആ ആ തമിഴ്നാട് ഏതൊക്കെ എന്താ പോലെ ഉണ്ട്?
വേലുമണ്ണ ഒരാഴ്ചയിൽ രണ്ടുവട്ടം മൂന്നുവട്ടം പോകും.
ആ ശരിയാ.
തമിഴ്നാട്ടിൽ തന്നെ കൂടുതൽ
ഉം ഉം ഉം
നല്ല കന്ന്, ഏത് സൈസ് കന്നുണ്ടാവും.
ആ ആ എപ്പോഴും അടുത്തുണ്ടാവും അല്ലേ?
പോത്തുണ്ട് എപ്പോഴും ഉണ്ടാവും. നമ്മളെ തൂത്തവിടെ ഇവിടെ വന്നാൽ മതി. ചട്ടിപ്പറമ്പ്
എപ്പോഴും ഈ കറവ പശുക്കൾക്ക് നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്താൽ കിട്ടും അല്ലേ?
എത്ര പോയാലും കിട്ടും.
ആ നിങ്ങളെ നിങ്ങളെ പേര് കുഞ്ഞിക്കോയൊക്കെ. ആ കുഞ്ഞിക്കോയക്കാന്റെ നമ്പർ ഇവിടെ വെക്കുന്നുണ്ട്.
കുഞ്ഞിക്കോയ കുഞ്ഞിക്കോ. ആ
അപ്പൊ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ മുപ്പരായിട്ട് കോണ്ടാക്ട് ചെയ്താൽ ഇതുപോലെ എപ്പോഴും കറവുള്ള പശുക്കളും കിടാങ്ങളും കിടാങ്ങളുള്ള പശുക്കളും അതേമാതിരി ആ നമ്പർ ആ നമ്പർ പറയാം.
ആ എന്ത് വേണമെങ്കിലും ഉണ്ടാവും. ഏ
അപ്പൊ മൂരികള് അറക്ക അറ അറക്കാൻ പറ്റിയ മൂരികളൊക്കെ ഉണ്ട്. നിങ്ങളെ നമ്പർ എന്ന് പറഞ്ഞു
എല്ലാ നമ്പറാണ്.
എഴുപത്തിമൂന്ന് അമ്പത്തി ആറ്
എഴുപത്തി മൂന്ന് അൻപത്തി ആറ് പൂജ്യം ആറ് പതിനാല് പൂജ്യം ഒന്ന്.
പൂജ്യം ആറ് പതിനാല് പൂജ്യം ഒന്ന്.
ഏത് സൈസ് കന്നുമാണ്.
കുഞ്ഞി കുഞ്ഞിക്കോയക്ക, പേര് കുഞ്ഞിക്കോയക്കാണ്.
ആ
പിന്നെ നിങ്ങള് രാമപുരത്താണ് സ്ഥലം.
രാമപുരം
ഇവിടെ നമ്മുടെ ചട്ടിപ്പറമ്പ് ചന്ത വന്നാൽ എപ്പോഴത്തെ സ്ഥിരം സാന്നിധ്യമാണ്.
എപ്പോ വന്നാലും ഉണ്ടാവും.
എപ്പോ ഇവിടെ കടക്കുന്നോട്ട് എൻട്രൻസിൽ തന്നെ കാണാം ആളെ.
ആ
അപ്പൊ ഇതുപോലത്തെ പശുക്കളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്യാ.
എത്ര ബൈക്ക് വേണമെങ്കിൽ പിന്നെ തൂത്തലുണ്ട്. ഇനി വലിയ വലിയ ബൈക്കുകൾ വേണമെങ്കിൽ ഇരുപത് ലിറ്റർ ഇരുപത്തഞ്ച് ലിറ്റർ കറക്കുന്ന ബൈക്കുകളുണ്ട്.
ആ ഉം ആ പിന്നെ അതുപോലെ തന്നെ വലിയ മൂലികള്, വലിയ മൂലികൾ.
ആ വലിയ പോത്തുകള് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറൊക്കെ
ഉം
നമ്പർ ഡിസ്റ്റിൽ ഇങ്ങനെ കൊടുക്കാൻ പറ്റുമോ?
തൂക്കമുള്ള പോത്തുകള്.
ഏ നമ്പർ ഞാൻ എഴുതി കൊടുക്കാം, വേറെ അതിന് സെപ്പറേറ്റ് ആയിട്ട് എഴുതി കൊടുക്കാം കേട്ടോ.
ആ നമ്പർ മൂപ്പര് നമ്പർ.
ആ ആ ഓക്കെ, ഞാൻ എഴുതി വിടാം എഡിറ്റ് ചെയ്യുന്ന സമയത്ത്.
എല്ലാ സൈസ് കന്ന് ആളുകൾ വന്നാൽ മതി.
ആ
നമുക്ക് അതിന് മട്ടം പോലെയൊക്കെ ചെയ്താൽ കൊടുക്കും.
ആ ആ ആ ആ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാം അല്ലേ?
എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കും. പറഞ്ഞു മനസ്സിലായോ? എല്ലാം കൊടുക്കും.
ഉം ആ ആ ആ ആ ആ ചികിത്സയിലൊക്കെ.
ഞാൻ അറിയാത്തൊക്കെ പറഞ്ഞു കൊടുക്കും. പശുക്കളെ പറ്റി അറിയാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലർക്ക് ഇപ്പൊ പെട്ടെന്ന് അറിഞ്ഞോളന്നില്ല. ഒരു കൽപ്പജ്ജാണെങ്കിൽ പജ്ജ് പെറ്റ് മറു ചാട്ടുണ്ടെങ്കിൽ അതിന്റെ ഇഞ്ഞി കോലത്ത് കൂടി വെച്ചാലും മറു പോരും എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും അറിയുന്ന ആൾക്കാർക്കൊക്കെ.
ആ ആ കുഞ്ഞിക്കോയൊക്കെ പറഞ്ഞത് പശുക്കളെ കുറിച്ചിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇത്രയും കാലത്ത് അവരുടെ എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് സന്തോഷത്തോടു കൂടി പങ്കുവെക്കാൻ തയ്യാറാണ്.
ആ എന്തിട്ട് നമ്മൾ ആ
അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും പശുക്കളെ കുറിച്ചിട്ട് അസുഖങ്ങളോ എന്തുണ്ടെങ്കിലും എപ്പോഴും സമയത്തിനനുസരിച്ച് വിളിച്ചാൽ കിട്ടും, പറഞ്ഞു കൊടുക്കും ചെയ്യും.
വാശി വെച്ചാൽ നമ്മൾ പറഞ്ഞു കിട്ടും കിട്ടും ചോദിച്ചു പറഞ്ഞു കൊടുക്കും ചെയ്യും. അപ്പൊ ഇനി നമ്മളെ കജ്ജിന്ന് മേടിച്ചതല്ലെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും. അതെ അതെ, അതാണ് ധർമ്മം അല്ലേ?
ആ അതാണ് അതിന്റെ കാര്യം, അത്രേ ഉള്ളൂ.
ആ
നമ്മൾ അങ്ങനെ ഒരാളെ അടുത്ത് ഇപ്പൊ ഇനി പത്തോ രണ്ടായിരം അയ്യായിരം കമ്മിയാണെങ്കിൽ പിന്നെ കൊടുത്തേക്കിയാൽ പിന്നെ തരീന്ന് പറഞ്ഞാണ് കൊടുക്കും.
ആ ഉം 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 കൊറ പെട്ടെന്ന് നമ്മൾ കച്ചവടം കച്ചവടം ചെയ്യണ സമയത്ത് ചിലപ്പോൾ പൈസ നമ്മൾ വിചാരിച്ച കയ്യിൽ കരുതണമെന്നില്ല അല്ലേ?
ഇപ്പൊ ഒരു പശുവിന് വന്നിട്ട് ഒരാളെ അടുത്ത് ഇപ്പൊ അയ്യായിരം റുപ്യ കമ്മിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കാതിരിക്കില്ല. ആ ഇല്ല, എന്തേലും കമ്മി ഉണ്ടെങ്കിലും നമ്മൾ പിന്നെ തന്നാ മതി, നിങ്ങൾ കൊണ്ടുപോയിക്കോളി പറയും.
അടുത്ത പ്രാവശ്യം വന്നാൽ കൊടുത്താലും കുഴപ്പമില്ല എന്നാ പറഞ്ഞു.
ആ അതാണ് കാരണം വെച്ചാൽ നമ്മളങ്ങനെ പുടിവാസിലൊന്നും നിൽക്കൂല.
ആ ആ ആ
ഒരാൾക്കൊന്ന് കൊണ്ടുപോയി അത് കറവിന് പേവാണെന്ന് കണ്ടവർ വന്ന് നിങ്ങൾ മാറ്റി തരണമെന്ന് പറഞ്ഞാൽ അതിന്റെ മട്ടം പോലെ അങ്ങോട്ടും അങ്ങോട്ടും മേലിട്ടത്തിലൊക്കെ വ്യത്യാസപ്പെട്ട് മാറ്റി കൊടുക്കും.
ആ ശരി. ആ ആ ശരി. ഉം ഉം
ശരിയാണ്, എല്ലാ സൈസ് കന്നും.
ഇപ്പൊ പാലിന്റെ, അപ്പൊ കുഞ്ഞിക്കോയൊക്കെ പറഞ്ഞത് പാലിന്റെ അളവിൽ, ഇപ്പൊ അവര് പറഞ്ഞ പാലിന്റെ അളവിൽ എന്തെങ്കിലും കുറവ് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞിക്കോയക്കാനായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ ആ മാറ്റി കൊടുക്കാനുള്ള ആ മാറ്റി കൊടുക്കാനുള്ള ഇതൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്.
ബന്ധപ്പെടാ അപ്പൊ നമുക്ക് വേറെ മാറ്റി കൊടുക്കാനേ പറ്റുള്ളൂ, മാറ്റി കൊടുക്കാനേ പറ്റുള്ളൂ.
അപ്പൊ മര്യാദ ഉള്ള കച്ചവടക്കാരനാണ്.
അല്ലാതെ നമുക്ക് പറ്റില്ലല്ലോ. അതിപ്പോ നമ്മളെ ജീവിതകാലം വരെ മുമ്പത്തോട് ജീവിക്കുന്ന ആൾക്കാർ.
ആ അതെ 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 ആ അതെ ഉം.
അപ്പൊ നമുക്ക് മറ്റുള്ളവർക്കും വേണ്ട അതിന്റെ ജീവിതം അതിന്റെ പോലെ പോലെ ഇറക്കാം. പക്ഷെ ഇതെല്ലാം നമ്മളെ വീട്ടിൽ പോരണമൊന്നുമല്ല. അപ്പൊ ഇതെല്ലാം നമുക്ക് അത്ര ഉത്തരവാദിത്തം പറയാൻ പറ്റൂല.
ആ ആ ആ അതെ അതെ ആ
നമ്മൾ വാങ്ങിട്ട് വരുന്നല്ലേ. അപ്പൊ ചിലതത് എന്തെങ്കിലും പേവോ പാൽട്ടോ.
ചിലതിലുണ്ടാവും. ഇപ്പൊ നമ്മളിവര് പത്തെണ്ണം വാങ്ങുമ്പോ ഒന്ന് രണ്ടൊക്കെ പേവ് വരും സാധാരണയാണ് അല്ലേ?
ആ ആ
കന്നുകാലികളല്ലേ.
ഇല്ല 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 ഇല്ല, തിരിച്ചു കൊടുക്കൂല. കൊടുത്തിട്ടില്ല. അല്ല നോക്കേ, ഇതിനിപ്പോ ഒരു പതിമൂന്ന് ലിറ്റർ കിട്ടും.
ഇതൊക്കെ ഇപ്പൊ എത്ര കറക്കുന്ന കറക്കുന്നുണ്ടാവും? കറവുണ്ടാവും, കറവുണ്ട് അല്ലേ? ചെന ചെന കുത്തിക്കറായോ?
ചെനയായിട്ടില്ല, ചെനയായിട്ടില്ല, ഇല്ല, കുത്തിക്കാനായിട്ടില്ല.
കുത്തിയക്കാറായിട്ടുണ്ടോ?
എനിക്ക് കുറച്ച് ആറ് മാസം കറന്നിട്ട് കുത്തിക്കാനാണ്.
ആ ഉം. നല്ല അകിടൊക്കെ ഉള്ളതാണ്.
നല്ല ഇവിടൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സിന്ധിക്കൂട്ട് പജ്ജാണ്.
ഉം.
ഏഹ് പജ്ജെന്ന് പറഞ്ഞ പല സൈസും ഉണ്ട്.
ആ
ഇപ്പൊ കുഞ്ഞിക്കോയാക്കാന്ന് പറഞ്ഞപ്പോ കുഞ്ഞിക്കോയാക്ക് പലരും ഉണ്ടല്ലോ, പല പേരുണ്ടല്ലോ, പല മട്ടത്തിലേക്കാണല്ലോ.
ഉം. ആ ആ അതെ. ആ ഉം.
ഏഹ് എന്ന മാതിരി പശു എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി അതിൽ നിന്നൊന്ന് തെരഞ്ഞെടുക്കാമല്ലോ.
മൊയപ്പശു ഉണ്ട്, മൊയാണ്.
മയല്ല, ചെറിയ കൊമ്പുണ്ട്.
ആ കൊയ കൊമ്പുണ്ടോ?
മയപ്പശു ഇത്
ആ
ഈ കോഴി ഇത് മയ.
ഉം. ഇത് എത്രാമത്തെ പറ?
ഇത് ഫസ്റ്റിലെ പോറാണ്. ഇത് ഈ കുട്ടി രണ്ടാമത്തെ. ഇതാ ഇല്ലല്ല, അത് ഇപ്പൊ അടുത്ത് പറ്റ
കുത്തി വെച്ചിട്ടുണ്ടത്? കുത്തി വെക്കാറായതാ അല്ലേ? ഇതെത്ര പ്രായമുണ്ട്?
ഇത് ഫസ്റ്റിലെ പോറ്
ആ നല്ല ഗ്ലാമർ സാധനം.
അല്ല കുട്ട.
ഉം.
തൊത്തിൽ വേറെയാണ്, തൊത്തിൽ വേറെ.
ഏ ആ ഉണ്ടല്ലേ? ആ തൊഴുത്തിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലേ? നമ്മളാ ആ ആ
ഈ പൈക്കുട്ടി എന്താ ഇതൊന്നും എന്റെ ഇതിൽ ഇവിടെ ഈ പൈക്കുട്ടി നല്ല മുന്തിയ പൈക്കുട്ടിയാണ്, മോട്ട കുട്ടികള്.
ആ ആ ആ അത് ചെന.
ഇത് രണ്ടാമത്തെ പോറ്. അല്ല അല്ല, ഇത് പാലില്ല.
ആ ആ ആ ഉം ഉം.
ചെനിയും പാലും കൂടി ഉള്ളു. പക്ഷെ ചെന നാല് മാസമായിട്ട് പാലുണ്ട്.
കുട്ടിയുണ്ടോ അത്?
ഇല്ല, കുട്ടിയില്ല.
ആ കുട്ടിയുണ്ടോ
ഞാൻ പജ്ജ് ഒരു സിന്ധിപ്പജ്ജ് പെട്ട സിന്ധിക്കൂട്ടി പെട്ട പൈക്കള ചുവന്ന പൈക്ക.
ഇതില്ല. ആ ആ ആ ആ ആ
അതൊക്കെ വലിയ പാലാക്കള പൈക്കള.
അതൊക്കെ എന്താ ചോദ്യം?
ആ പജ്ജ് നാല്പത്തഞ്ച് ഉറുപ്പിക ടൈം കൊടുക്കും.
ആ എത്രാമത്തെ പറ?
അത് മൂന്നാം പേർ,
ഉം
മൂന്നാമത്തെ
ഉം. വെള്ളപ്പശു
ചെറിയ മുപ്പത്തായിരം ഉറുപ്പ ചോദിച്ചിട്ടുണ്ട്.
മുഴല്ലേ?
ആ മോയ പൈക്കുട്ടി biscuit colour.
Biscuit colour.
ആ അതിന്റെ പേര് ബിസ്ക്കറ്റ് കളർ.
നല്ല മര്യാദ കാര്യത്തിൽ കൊണ്ട് നല്ല അനുസരണയോടെ നിൽക്കുന്നുണ്ട്.
ആ അങ്ങനെ നല്ല കുട്ടിയാണ്, ഏറ്റവും നല്ല കുട്ടി.
ആ
അതിന്റെ ടൈം പൊട്ടിച്ച് മൊയ
ആ
ഇത് ഒരു ലക്ഷം ഉറുപ്പന്റെ മൊയ.
ആ
ഇതേറ്റവും ഒന്ന് പെറ്റ് കിട്ടിയാല് ഒന്നര ലക്ഷം ഒന്നേകാലൊക്കെ അതിന് കിട്ടും.
പാലുണ്ടാവൂലേ?
ആ പാല് പാലൊരു പാത്രം കൂടി കൊണ്ടുവരുന്ന കുട്ടിയെന്ന് പറയേണ്ടത് ഏട്ടാ അതേ വരുള്ളൂ.
ആ അതെ അതെ.
നമ്മളിങ്ങനെ കറക്കാൻ ഒരു പാത്രമായിട്ട് പോയി, രണ്ടാമത് അത് നിറഞ്ഞിട്ടൊരു പാത്രം വണ്ടി കൊണ്ടുവരുമ്പോ എന്ന് പറയേണ്ട പൈസ അതിന്റെ പേരാണ് biscuit colour.
ആ ആ Biscuit colour.
ഈ ബിസ്ക്കറ്റ് കളറൊക്കെ മര്യാദക്കാരാവോ?
ബിസ്ക്കറ്റ് കളറിലെ മര്യാദക്കാരുമാണ് പാല്.
ഈ ചിലര് പറഞ്ഞൊക്കെ ഈ ഇങ്ങനെ വര വര വരുന്നത് ഭയങ്കര പ്രശ്നക്കാരാണ്.
അത് അത് പുളിച്ചേര.
ആ ഈ ഇങ്ങനെ നമ്മളിങ്ങനെ എന്താ പറയാ, വര വര വരുന്നത് ഭയങ്കര കറക്കാനൊക്കെ ഭയങ്കര
ഇതിനൊക്കെ ഓരോന്നിനും ഓരോ പേരുണ്ട്. ആ വര വര വരുന്നത് അതിന്റെ പേര് അതിന്റെ പേര് ആ പജിന്റെ പേരാണ് പുളിച്ചേര.
പുളിച്ചേര.
ആ പാല് പച്ചവെള്ളം കട്ടിണ്ടാവില്ല.
ആ അത് ആ അപ്പൊ ഇത് കറക്കാനും പ്രശ്നക്കാരാവും,
ഒന്നും കറക്ക ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല.
പ്രശ്നം ഉണ്ടാവില്ല.
ഇങ്ങനെ നടന്നു അതിനൊന്നും യാതൊരു അതിന്റെ പേര് പുളിച്ച
ആ ആ പുളിച്ചേരല്ലേ അതിന്? പുളിച്ചേര.
കൊള്ളിയര ബജ്ജി വരി വരി വരിയായിട്ട് വരും.
ആ ആ ആ ആ ആ ആ ആ
അതിന്റെ പേര് പുളിച്ച.
ആയിക്കോട്ടെ കുഞ്ഞിക്കോയക്ക, നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ആ
അപ്പൊ പുതിയായിട്ട് വീഡിയോ ആയിട്ട് വരാം, നമ്മളെ ഇടക്കൊക്കെ വരണ്ട് കേട്ടോ.
ശരി, ആയിക്കോട്ടെ.
അപ്പൊ പശുക്കൾക്കൊക്കെ എന്തെങ്കിലും ആവശ്യം കുഞ്ഞിക്കോയക്കാനായിട്ട് ബന്ധപ്പെടാം.
എവിടെ എങ്ങോട്ടാ? ആ ആയിക്കോട്ടെ.
പുതിയായിട്ട് വീഡിയോ ആയിട്ട് വരാം. ജയ് ഹിന്ദ്, ജയ് കിസാൻ. ഇതൊക്കെ എന്താ ചോദ്യം? പശു എന്താ ചോദ്യം?
ഇത് മുപ്പത്തിരണ്ട് പറയുന്നുണ്ട്.
മുപ്പത്തിരണ്ട്. ഉം. പാലുണ്ടോ?
ആ, അഞ്ച് മൂന്ന് പാല്.
അഞ്ചും മൂന്നും ഉണ്ടല്ലേ?
അഞ്ച് മൂന്ന്.
അതോ അപ്പുറത്ത് അടുത്തതോ?
അപ്പുറത്ത് മുപ്പത് പറയുന്നുണ്ട്.
ആ അതല്ലേ.
പിന്നെ ആ കൂട്ടാനൊക്കെ ഒന്ന് എടുക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് ചട്ടിപ്പറമ്പ് ചന്തയിലെ പശുക്കളുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.